അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഖാലിഖുൽ കൗൻ റഹീമുൻ ബിൽ ഇൻസാനി ഹദി ഹദിയത് ഹദൈത ഇബ്രാഹീമ ലിത്തഖ്വ വത്തളഹിയ വൽ ഈമാൻ. സുബ്ഹാനക ജഅൽത ഈദുൽ അദ്ഹാ നൂറൻ ഹിദായത്തിൻ വറംസൽ വഫാഇ വൽ അച്ചാ വമനാറൽ ഹബ്ബിൽ ഇൻസാനി ഫീ ത്വാഅതിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, വിശ്വാസികൾ എന്നുള്ള നിലക്ക് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ചരിത്രങ്ങൾ അയവിറക്കുന്ന ഏറെ ശ്രദ്ധേയമായ സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ മഹാനായ മനുഷ്യൻ മനുഷ്യകുലത്തിനാകമാനം മാതൃകയായിരുന്നു എന്നത് അവിതർക്കിതമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തിയെക്കുറിച്ച്, അദ്ദേഹം ജീവിതത്തിൽ കാണിച്ച ബലിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് ഏറെ ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ഒരു സന്ദർഭമാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനു വേണ്ടി മക്കയുടെ പുണ്യഭൂമിയിലേക്ക് യാത്ര പോയ ഒരു സന്ദർഭം എന്നുള്ള നിലക്ക് മഹാനായ മനുഷ്യൻ്റെ ഭക്തിയും അദ്ദേഹത്തിൻ്റെ ഒരേ സമയം ഒരു ഭാഗത്ത് ഭക്തി, ബലി, അതോടൊപ്പം തന്നെ മനുഷ്യത്വം, ഇതേറെ ചിന്തനീയമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ യാത്രകളാൽ സമ്പന്നമായിരുന്നു എന്നത് എന്നെ ഏറെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. അവിടെ നിന്ന് തുടങ്ങാൻ തോന്നുന്നു. അദ്ദേഹം ഇറാഖിലെ ഊറിൽ ഊർ പട്ടണത്തിൽ നിന്ന് തുർക്കിയിലെ ഹാറാനിലേക്ക് യാത്ര ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഏകദേശം ദൂരമുണ്ട്. തൻ്റെ നാട്ടുകാരുടെ ദൈവനിഷേധത്തിൻ്റെ, ബഹുദൈവാരാധനയുടെ, തൻ്റെ പിതാവ്, കുടുംബം, നാട്ടുകാർ, വീട്ടുകാർ എല്ലാവരും അടക്കം അതിൽ മുങ്ങിക്കുളിച്ചിരിക്കുമ്പോൾ തൻ്റേതായ ആദർശത്തിൻ്റെ വഴി അദ്ദേഹം സഞ്ചരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ട്, ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹദീൻ, ഞാൻ എൻ്റെ റബ്ബിൻ്റെ വഴിയെ സഞ്ചരിക്കുകയാണ്, പോവാണ്, അവൻ എനിക്ക് നല്ലൊരു വഴി കാണിച്ചു തരിക തന്നെ ചെയ്യും. ആദർശത്തിന് വേണ്ടിയുള്ളൊരു പാലായനമാണത്. അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ, ഏകദൈവ ആരാധനയുടെ അചഞ്ചലമായ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ആദ്യ യാത്രയാണത്. അവിടുന്ന് അദ്ദേഹം യാത്ര അവസാനിപ്പിക്കുന്നില്ല. പിന്നെ ആ തുർക്കിയിലെ ഹാറാനിൽ നിന്ന് ഫിലസ്തീനിലെ കൻആനിലേക്കാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. എണ്ണൂറ് കിലോമീറ്റർ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള, അനുസരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അദമ്യമായ താല്പര്യം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് യാത്ര. മാത്രമല്ല അദ്ദേഹത്തിന് കുറേയധികം ബലികൾ നിർവഹിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ ആദർശ മാർഗത്തിൽ അദ്ദേഹത്തിന് ഏറെ ചെയ്യാനുണ്ട്.
അവിടെ നിന്ന് അദ്ദേഹം അവിടെ നിന്ന് ഫലസ്തീനിൽ നിന്ന് പിന്നെ അദ്ദേഹം മിസ്രിലേക്ക് സെറ്റിൽമെന്റിന് വേണ്ടി യാത്ര ചെയ്യുന്നുണ്ട്. ആ മിസ്രിന് മിസ്രിലേക്കുള്ള യാത്രയെക്കുറിച്ച് പല വിശദീകരണങ്ങളും അദ്ദേഹത്തിൻ്റെ ഉപജീവനവുമായി ബന്ധപ്പെട്ടുകൂടെയുള്ള ലക്ഷ്യം അവിടെ ഉണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് പല കാര്യങ്ങളും അവിടെ അദ്ദേഹത്തിന് നിർവഹിക്കേണ്ടതുണ്ടായിരുന്നു. ആ യാത്ര പക്ഷെ അദ്ദേഹത്തിന് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഇണ സാറാ ബീവിയെ താല്പര്യപ്പെട്ട രാജാവ് അവരെ താല്പര്യപ്പെടുന്നതും പിടിച്ചുകൊണ്ടുപോകുന്നതും ഒക്കെ നമുക്ക് ചരിത്രം അറിയാം, വിശദീകരിക്കുന്നില്ല. ആ സന്ദർഭത്തിൽ അദ്ദേഹം അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പിടിച്ചു നിൽക്കുന്നതും നമുക്കേറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല അദ്ദേഹം തൻ്റെ ഇണയെ ആദരിക്കുന്നത് നമുക്കറിയാം. അതിന് വലിയ പാടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൽ. എന്നാൽ അദ്ദേഹം അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. ആ ഈജിപ്തിൽ നിന്ന് അദ്ദേഹം തിരിച്ച് ഫലസ്തീനിലേക്ക് തന്നെ യാത്ര പോകുന്നുണ്ട്. അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ആ തിരിച്ചുപോക്ക് ഒരു വിജയത്തിന് തിരിച്ചുപോക്കാണ്. സാറാ ബീവിയുടെ പാതിവ്രത്യത്തിന് അള്ളാഹു നൽകിയ സമ്മാനമായിട്ട് ഹാജറുണ്ട്. അങ്ങനെ ആ തിരിച്ചുപോക്ക് ആ മണ്ണിൽ അദ്ദേഹം നുബുവ്വത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. ദഅവത്ത് അദ്ദേഹം, പ്രബോധനം അദ്ദേഹം സജീവമാക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് വലിയൊരു അള്ളാഹിന്റെ കൽപ്പന വരുവാണ്. ഈ ഈ പറഞ്ഞ ഫിലസ്തീന്റെ മണ്ണിൽ നിന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള മക്ക മുക്കറമയിലേക്ക്, മക്കയുടെ മണ്ണിലേക്ക് അദ്ദേഹം യാത്ര പോകണം. പക്ഷെ ആ പോക്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ദീർഘമായ യാത്രയാണ്. വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് പ്രതിസന്ധികൾ താണ്ടിക്കടക്കണം. ഹിംസജന്തുക്കളുണ്ടായിരിക്കാം, കാടുണ്ടായിരിക്കാം, പരിചയമില്ലാത്ത വഴികളുണ്ട്. ദീർഘമായ യാത്രയാണ്. ഒരുപക്ഷെ യാത്രാ സൗകര്യങ്ങളേറെ പ്രതിസന്ധി നിറഞ്ഞ ഭാഗമാണ്. മാത്രമല്ല ആൾപ്പാർപ്പുകൾ കുറഞ്ഞ പ്രദേശത്തിലൂടെയാണ് അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടത്. ഈ പ്രയാസങ്ങളെല്ലാം ഒരു ഭാഗത്തുള്ളപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് പ്രസവത്തിന്റെ വേദന പൂർണ്ണമായും മാറാത്ത ഹാജറാണ്. ആ ഹാജറിന്റെ കഴി കയ്യിലാണെങ്കിലോ ചോരപ്പൈതലായ ഇസ്മായിലുണ്ട്. ഈ മൂന്ന് പേരെയും കൊണ്ട് ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ എത്തിയിട്ട് അദ്ദേഹത്തിന് അവിടെ അവരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോരാൻ അള്ളാഹിന്റെ കൽപ്പന വരുന്നത്. അവിടെ രണ്ട് കാര്യം അടിവരയിട്ട് പറയേണ്ടതുണ്ട്. ഈ പറഞ്ഞ യാത്രകളിലെല്ലാം അദ്ദേഹം വലിയ ഒരു ബലി നിർവഹിക്കുന്നുണ്ട്. കാരണം തൻ്റെ ഓ മടി പിടിച്ച അല്ലെങ്കിൽ തൻ്റെ ഒരു, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, നമുക്ക് കംഫർട്ട് സോണിൽ നിൽക്കുക എന്നുള്ളത്. ഈ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്ന വലിയ ഒരു ഉലഹിയത്ത് അദ്ദേഹം അവിടെ നിർവഹിക്കുന്നുണ്ട് ഓരോ യാത്രകളിലും. അപ്പോൾ അതൊക്കെ അള്ളാഹിന്റെ കൽപ്പന പ്രകാരമാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ പറഞ്ഞ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായ തനിക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ച പ്രിയപ്പെട്ട ഇണ ഹാജറുണ്ട്, ഏറെ പ്രിയപ്പെട്ട മോൻ ഇസ്മായിലുണ്ട്. ജീവിതത്തിന്റെ വാർദ്ധക്യം വരെ കാത്തിരുന്നിട്ട് കനിയായി കിട്ടിയ കൺമണി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ആ ചോര പൈതലിനെയും ഈ ഉമ്മയെയും വിട്ടേച്ച് പോകണ ആ മരു ആ മരുഭൂമിയിലെ താഴ്വര എന്ന് പറഞ്ഞാൽ നാലു ഭാഗവും കരിമ്പാറക്കണക്കിനുള്ള മലകളാൽ ചുറ്റപ്പെട്ടുള്ള കാ ആകെ കീഴേക്ക് താഴ്ന്നു പോകുന്ന താഴ്വരയാണ്. ഒന്ന് ഉറക്കെ കരഞ്ഞാൽ ഒരു കിണറിലൊക്കെ നമ്മൾ പെട്ടാൽ ശബ്ദം ഉണ്ടാക്കിയാൽ പുറത്തേക്ക് കേൾക്കാത്ത പോലെ അത്ര പ്രയാസമുള്ളൊരു പ്രദേശമാണ്. നമുക്കറിയാലോ, ഇപ്പോഴും കഅബാലയത്തിന്റെ നാലു ഭാഗവും നമുക്കറിയാം എത്രമേൽ താഴെയാണെന്ന്. എന്നാൽ അന്ന് എത്രയായിരിക്കും? അങ്ങനെയുള്ളൊരു പ്രദേശത്ത് കഴിക്കാൻ കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കായ്കനികളില്ല, മരങ്ങളില്ല, തണലായി ഒന്നുമില്ല. വിളിച്ചാൽ വിളിയെത്തുന്ന കേൾക്കുന്ന ദൂരത്ത് ഒരു ആയിരം കിലോമീറ്റർ ദൂരത്ത് പോലും ആൾപ്പാർപ്പില്ലാത്ത അത്ര ഭീകരമായ ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് അള്ളാഹിന്റെ താല്പര്യപ്രകാരം അല്ല അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വിട്ടേച്ചു പോവാണ്. ചരിത്രം വിശദീകരിക്കുന്നില്ല. പക്ഷേ എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ട് പിന്നെ അദ്ദേഹം അവിടെ ആ യാത്ര അവസാനിപ്പിക്കുന്നില്ല. പിന്നെ അദ്ദേഹം ഇടയ്ക്കിടെ ഈ പറഞ്ഞ മക്കയിലേക്ക് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററുകൾ ഇടയ്ക്കിടെ വരുന്നുണ്ട്, നമുക്കറിയാം. പിന്നെ അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന്റെ ആ ഒരു സാക്ഷാത്കാരത്തിന് വേണ്ടി അള്ളാഹിന്റെ തീരുമാനം സ്വപ്നമായി വന്നപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ മോൻ്റെ അടുക്കൽ വരുന്നുണ്ട്. മോനോട് ഈ വിഷയം പറയുന്നുണ്ട്. മോൻ തിരിച്ചു പറയുന്ന വർത്തമാനം നമുക്കറിയാം. ഉപ്പ യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പ, നിങ്ങൾക്ക് അള്ളാഹിന്റെ കൽപ്പന വന്ന പോലെ നിങ്ങൾ ചെയ്തോളൂ, ഞാൻ എന്നെ നിങ്ങൾക്ക് പേഷ്യൻ്റ് ആയിട്ട് കാണാം, അല്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് ക്ഷമാലുവായിട്ട് കാണാം, നിങ്ങൾക്ക് ബേജാറാവണ്ടെന്ന്. അതും അദ്ദേഹം ആ കാര്യവും അദ്ദേഹം അവിടെ അള്ളാഹുവിൻ്റെ വലിയ ഒരു ഔന്നത്യം, അംഗീകാരത്തെ നേടിയെടുക്കുകയാണ്. അല്ലെങ്കിൽ വലിയ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെയും മകൻ്റെയും പ്രിയപ്പെട്ട ഇണ ഹാജറിൻ്റെയും ജീവിതത്തെ ലോകത്തിന് മുഴുവൻ മാതൃകയാക്കാവുന്ന രൂപത്തിലേക്ക് ഇവൻ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പറഞ്ഞ ഹജ്ജിൻ്റെ ഒരുപാട് കർമ്മങ്ങൾ ചേർന്നിരിക്കുന്നത് മുഴുവനും ഈ കുടുംബത്തിൻ്റെ പല കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ്, അല്ലേ? ഇവരുടെ ബലിയുമായി ബന്ധപ്പെട്ട് ഈ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന മകനെ ബലിയെറുക്കാൻ കൊണ്ടുപോയ ആ ബലിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ബലികർമ്മം നിർവഹിക്കുന്നത്. അതേപോലെ തന്നെ സഅ എന്ന് പറയുന്നത് ഈ ഹാജറ ബീവി തൻ്റെ മകന് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ഓടിയതിൻ്റെ ഓർമ്മകളിലാണ് ഷാഇറുകൾ വന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കഅബാലയം പണിയാൻ വേണ്ടി നിന്ന ആ നിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമാണ്. ഈ കഅബാലയം എന്ന് പറയുന്ന തവാഫുമായി ബന്ധപ്പെട്ടത്, കഅബാലയമായി ബന്ധപ്പെട്ടത് മുഴുവനും അദ്ദേഹമാണ് അതിൻ്റെ പുനരുദ്ധാരകൻ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഇമാറത്ത് നിർവഹിച്ചത് അദ്ദേഹമാണല്ലോ. അങ്ങനെ ആ കുടുംബത്തിന്റെ ചരിത്രവുമായി വളരെ ഡയറക്റ്റ്ലി കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ചരിത്രമാണ് ഹജ്ജിനുള്ളത്. അങ്ങനെയുള്ള ആ നിലക്ക് ആദരിക്കപ്പെടാൻ കാരണമായ ഒരു സെറ്റിൽമെന്റ്, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഇണയെയും മകനെയും കൊണ്ടുപോയി നിർത്തുന്നതും അവിടെ പിന്നെ അവരവിടെ അങ്ങനെ താമസമാക്കുന്നതും നമുക്കറിയാം. പക്ഷെ ഇടയ്ക്കിടെ അദ്ദേഹം വരുന്നുണ്ട് ഓരോ സമയങ്ങളിലും. ഈ പറഞ്ഞ ആദ്യഘട്ടത്തിൽ ഈ ബലിക്ക് വേണ്ടി വരുന്നുണ്ട്, പിന്നെ തിരിച്ചു പോയിട്ട് അദ്ദേഹം വീണ്ടും വരുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കഅബാലയം പണിയേണ്ടതുണ്ട്, അത് ഉയർത്തുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നേരത്തെ ചരിത്രപരമായി പറയപ്പെടുന്ന പോലെ നേരത്തെ മലാഖമാര് ഉണ്ടാക്കി വെച്ച കഅബാലയം അതിൻ്റെ ഒരു ഒരുപക്ഷെ അതിൻ്റെ ഫൗണ്ടേഷൻ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക, അത് ബാക്കി ഭാഗം അത് ഉയർത്തേണ്ടതുണ്ട്. അങ്ങനെ ഉയർത്താൻ, ആ കഅബാലയത്തെ ഉയർത്താനുള്ള ദൗത്യ നിർവഹണത്തിന് വേണ്ടി മകനെയും കൂട്ടി നിർവഹിക്കാൻ വേണ്ടിയാണ് പിന്നീട് വരുന്നത്. അങ്ങനെ പല തവണകളായിട്ട് ഈ പറഞ്ഞ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വൺ വേ ദൈർഘ്യമുള്ള യാത്ര അദ്ദേഹം നിർവഹിക്കുക എന്ന് പറയുന്ന വലിയ ഒരു ബലി അദ്ദേഹം നിർവഹിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ട പലതിനെയും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ആ നിലക്ക് ആ യാത്രയുടെ വലിയ പ്രയാസങ്ങൾ സഹിക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെ പുതിയ കാലത്ത് ഞാനിത് സംസാരിക്കുന്ന ഈ സമയം ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഖത്തറിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു സഹോദരി ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ പർവ്വതമായ ഈ പറഞ്ഞ ഹിമാലയ പർവ്വതം അത് താണ്ടിക്കടന്ന് ഏറ്റവും ആദ്യത്തെ വനിതയായി വന്നിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള അഭിമുഖങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. പക്ഷെ അത് അവർ അവരുടെ ഒരു ജീവിതത്തിൽ അവരുടെ ഒരു ക്രൈസായിട്ടെന്നോ അതല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതാഭിലാഷമായിട്ട് നിർവഹിച്ച അതിനവർ പ്രത്യേകിച്ച് അവർ എന്നിട്ട് അവരുടെ ആ ഒരു അഭിലാഷം നിർവഹിക്കാൻ വേണ്ടി തന്നെ അവർ പലതും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ തൻ്റെ മകളോട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ ഉമ്മ തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ വരാൻ വരാതിരിക്കാം, ഗുഡ് ബൈ പറഞ്ഞാൽ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉദഹയ്യത്ത് പലതും ബലി കഴിക്കേണ്ടി വരും. അങ്ങനെ ബലി കഴിച്ചവരാണ് ലോകത്ത് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ളത്, ലോകത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ തങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുള്ളത് എന്നുകൂടെ ഈ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതാണ് ആമുഖമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനുള്ള വലിയ പാഠമായിട്ട് ചേർത്ത് പറയാനുള്ളത്. ഇനിയോ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? പലപ്പോഴും നമ്മൾ ഭക്തി അല്ലെങ്കിൽ തഖ്വ എന്ന് പറയുന്ന അറബിയിലെ ആ ഒരു പ്രയോഗത്തെ, അള്ളാഹു ഉപയോഗിച്ച ആ പ്രയോഗത്തെ നമ്മൾ പലപ്പോഴും തെറ്റായി വായിക്കാറുണ്ട്, അല്ലെങ്കിൽ പരിമിതമായി വായിക്കാറുണ്ട്. വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു പ്രയോഗമാണ് തഖ്വ എന്ന് പറയുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് വിഖായത്ത് ആണത്, ശരിക്കും പ്രിക്കോഷനാണത്. അതായത് നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ശ്രദ്ധാലുവായി സൂക്ഷ്മതയോടുകൂടെ നമ്മൾ അതിനു വേണ്ടി അതിനൊരു അപകടത്തിൽ, നമ്മളിപ്പം സാധാരണ പറയാറില്ല പി പി കിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, പേഴ്സണൽ പ്രൊട്ടക്ഷൻ കിറ്റ് അല്ലേ, ആ ഒരു എക്യുപ്മെന്റ് കിറ്റ്, അതെന്താ? അതൊരുപാട് അപകടത്തെ തൊട്ട് നമ്മൾ അതിനെ പ്രിക്കോഷൻ എടുക്കുകയാണത്. അതുപോലെ പല കാര്യങ്ങളും മാസ്ക് ഉപയോഗിക്കുന്നതും കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുന്നതും നമ്മൾ ചിലപ്പം ഈ സൺഗ്ലാസ് യൂസ് ചെയ്യുന്നതും അതുപോലെ നമ്മൾ ക്യാപ്പ് യൂസ് ചെയ്യണതും നമ്മൾ സേഫ്റ്റി ഷൂ യൂസ് ചെയ്യണതും അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കുന്ന പ്രിക്കോഷൻസിനാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ ഒരേ സമയം അദ്ദേഹം തഖ്വയുടെ ഏറ്റവും വലിയ മാതൃകയായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായും സഞ്ചരി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരുപാട് അപകടങ്ങളുണ്ട്. ആ അപകടങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം പ്രിക്കോഷൻ എടുത്തു. എങ്ങനെ?
അള്ളാഹുവിന് മുന്നിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രഘോഷണം നടത്തിയത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഇണകളുണ്ട്. ഒന്ന് സാറാ ബീവി. അവർ ലോകത്തെ ഏറ്റവും വലിയ പാതിവ്രത്യത്തിന് മാതൃകയായത് എങ്ങനെയാ? ഇതേ ഈ ഈ പ്രിയപ്പെട്ട ഇണയുടെ കൂടെ ജീവിച്ചത് കൊണ്ടാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ടുപിടിച്ചു. അപ്പൊ അദ്ദേഹം എന്തായി, എന്താണ്, എന്തൊരു വ്യക്തിത്വമാണ്, പേഴ്സണാലിറ്റിയാണ് ഈ ഒരു ഇണയ്ക്ക് പകർന്നു കൊടുത്തത്. അത് അവരവിടെ നിലനിർത്തി. അപ്പൊ അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. അപ്പൊ അള്ളാഹുവിന് സമർപ്പിച്ചപ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധിയിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പൊ അള്ളാഹുവിൽ സമ്പൂർണ്ണമായി കീഴട കീഴടങ്ങുക എന്നത് നമ്മൾ സാധാരണ ഇബാദത്തിന്റെ വ്യാഖ്യാനത്തിലൊക്കെ പറയാറില്ല. അങ്ങനെ ഒരു കീഴടങ്ങുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തഖ്വയുടെ ഏറ്റവും ഉന്നതമായ രൂപമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരു സന്ദർഭം എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ എടുത്തു പറയുന്നത്. ശ്രദ്ധേയമാണ് ഖുർആന്റെ ചില പ്രയോഗങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അത് നിറയെ ആശയങ്ങളാണ്, വിശദീകരിക്കാൻ സമയമില്ല. ഒരു ഒരു സിറ്റുവേഷനാണത്. അത് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ ഒരുപാട് പ്രയാസകരമായ ശിദ്ദത്തായ പ്രതിസന്ധിയുടെ പൂമാലകൾ അല്ലെങ്കിൽ പെരുമഴക്കാലം ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുന്നതിനിടയിൽ ഒരു സന്ദർഭത്തിൽ അള്ളാഹ് പറയാണ്, ഇബ്രാഹിം, നീ അള്ളാഹുവിന് സമ്പൂർണ്ണമായി സമർപ്പിക്ക്. അസ്ലിംനെ പറഞ്ഞിട്ടുള്ളൂ, നീ സമ്പൂർണ്ണമായി സമർപ്പിക്ക്. ഇബ്രാഹിം നബിക്ക് മനസ്സിലായി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി എന്താ മറുപടി പറഞ്ഞേ? ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അതെ, ഈ പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് സംവിധാനിച്ച് വേണ്ട മാർഗദർശനങ്ങളൊക്കെ കൊടുത്ത് സംഹരിക്കുന്ന റബ്ബുൽ ആലമീനെ നിനക്ക് ഞാൻ പൂർണ്ണമായിട്ടും സമർപ്പിച്ചിരിക്കുന്നു. അതിലപ്പുറം പിന്നെ എന്താണ് പേടിക്കാനുള്ളത്? ഒന്നും പേടിക്കാനുമില്ല, ഒന്നും ബേജാറാവാനുമില്ല, ഒരു നിലക്കും ആശങ്കപ്പെടാനുമില്ലല്ലോ. സമ്പൂർണ്ണമായി നിനക്ക് ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന്. ആ സമർപ്പണത്തിനാണ് അള്ള മാർക്ക് കൊടുത്തത് മുഴുവനായിട്ടും. ഇബ്രാഹിം നബിയുടെ ജീവിതം അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് തഖ്വയുടെ ജീവിതമാണ്. തഖ്വയുടെ ഒരു സ്കൂൾ എന്നൊക്കെ അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയാറുണ്ട്. അതങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് ഇണകളും ഹാജറ ബീവി പ്രത്യേകിച്ചും അവരുടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും ഒക്കെ തന്നെയും അതാ നിലക്ക് അവരെ സ്വീകരിച്ചു എന്നതാണ് നമ്മൾ ഏറെ ചിന്തിപ്പിക്കുന്ന കാര്യം. അതായത് ഒരേ സമയം ഭക്തിയുണ്ട്, അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബലിയുണ്ട്, അതേ സമയം തന്നെ നോക്കൂ നിങ്ങൾ, ഇബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നാം അദ്ദേഹത്തെ കലിമാത്തുകളെ കൊണ്ട്, അദ്ദേഹത്തിന് നിരന്തരമായ പരീക്ഷണങ്ങളെ കൊണ്ട് പരീക്ഷിച്ചപ്പോഴൊക്കെയും അദ്ദേഹം അത് പൂർത്തീകരിച്ചു. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും മാതൃകയായിട്ട് ഇമാമായിട്ട് അങ്ങയെ നാം നിയമിച്ചിരിക്കുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി തങ്ങളുടെ അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടത്തെ ബലി കഴിക്കാൻ അദ്ദേഹം സമർപ്പിക്കാൻ തയ്യാറായി എന്നിടത്താണ് അള്ളാഹു അദ്ദേഹത്തെ ഏറ്റവും വലിയ ഔന്നത്യം കൊടുത്തിട്ട് ആദരിച്ചിരിക്കുന്നത്. നമ്മൾ പുതിയ കാലം എന്ന് പറഞ്ഞാൽ പലതും നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സംസാരത്തെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ജനറേഷൻ ഒരുപാട് കാര്യം അവർ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. എന്ത് സാക്രിഫൈസ് ചെയ്യുന്നത്? അവരുടെ സമയത്തിൽ നിന്ന് ഈ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്ത് അതൊരു പക്ഷെ ഒരു മുപ്പത് സെക്കൻഡോ ഒരു മിനിറ്റോ ഒക്കെ ഉള്ള ഒരു വീഡിയോ പോലും ഒന്ന് സമയമെടുത്തിട്ട് സ്ക്രോ കാണാൻ നേരമില്ലാതെ അതിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കാനുള്ള ഒരു അവസരത്തിലേക്കൊന്ന് സമയത്തെ ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയമൊന്ന് ഇരിക്കാൻ താല്പര്യം കാണിക്കുക എന്നത് തന്നെ ഏറ്റവും വലിയ ഉദയത്തെ പുതിയ കാലത്ത്. അപ്പൊ ആ ഒരു അത് അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത് പലപ്പോഴും നമ്മൾ സങ്കടപ്പെടുന്നൊരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പുതിയ ആളുകളെ പലപ്പോഴും ദീനിയായ വഴികളിൽ അവരെ കമ്മിറ്റ്മെന്റോട് കൂടിയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ പള്ളി മഹല്ല് സംഘടനാ ഭാരവാഹിത്വങ്ങളിലേക്കൊന്നും പുതിയ കുട്ടികളെ ലഭിക്കുന്നില്ല. കാരണം അതൊരു ഒരു ലോങ് ടേം പ്രോസസ്സാണത്. അതിലൊരു ദൗത്യ നിർവഹണത്തിനൊരു നീണ്ട കാലം തുടർച്ചയായിട്ട് അതിൻ്റെ പിന്നിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. അതിനവരെ കിട്ടൂല. അവർക്ക് മുപ്പത് സെക്കൻഡും ഒരു മിനിറ്റും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പോലും പറ്റാത്തത്രയും തിരക്ക് പിടിച്ച അവസ്ഥയിലാണ്. പലപ്പോഴും നമ്മൾ ശ്വാനന്മാരെ കുറിച്ച് പറയാറുണ്ട്, അവർ നാവും നീട്ടിയിട്ട് വളരെ ധൃതിപ്പെട്ട് ഇങ്ങനെ ഓടിപ്പോകുന്നില്ല. പക്ഷെ ഓടിപ്പോയിട്ട് എന്താണ്, എവിടേക്കാ ഓടിപ്പോകുന്നതെന്ന് ചോദിച്ചാൽ അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും ഓട്ടം തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ ഗൗരവതരമായിട്ട് ആലോചിക്കണം. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പലതിനെയും ഉപമിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതം തിരക്കുപിടിച്ച് വാല്യൂകളില്ലാത്തതിൻ്റെ പിന്നാലെ ലക്ഷ്യബോധമില്ലാതെ തിരക്കു പിടിച്ച് ഓടി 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 അവസാനം നമ്മൾ വാല്യൂകൾ നഷ്ടപ്പെടുന്ന ആ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഓട്ടത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ നമ്മുടെ ജീവിതം തീർത്തും പരാജയമായിരിക്കും. ഇപ്പൊ നമ്മൾ ബലി കഴി ബലി അർപ്പിക്കുന്നുണ്ടല്ലോ, പലരും ബലി അർപ്പിക്കുന്നുണ്ട്. ആ ബലി അർപ്പിക്കുന്ന സമയത്ത് എന്താ നമ്മൾ ബലി അർപ്പിക്കുന്നത്? അള്ളാഹ് പറഞ്ഞു നോക്കൂ, ലൻ യനാലുല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹ് പറയണേ. എനിക്ക് ആ ഹജ്ജിൽ അള്ളാഹ് പറഞ്ഞതും ചിന്തനീയമാണ്. കാരണം സാധാരണ നമ്മൾ ഈ ബലിയുമായി ബന്ധപ്പെട്ട് പറയാൻ നമ്മൾ വിചാരിക്കുന്ന എന്താ, സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നത് ഇബ്രാഹിം നബിയുടെ ബലിയാണല്ലോ. പക്ഷെ ഇബ്രാഹിമിൽ പറയുന്നതിന് പകരം ഹജ്ജിൽ അള്ളാഹ് പറഞ്ഞു. ഹജ്ജിന്റെ ഏറ്റവും ഉന്നതമായ കർമ്മമാണ് ബലി. അപ്പൊ നിങ്ങൾ ഈ ബലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ഒഴുക്കുന്ന മാംസമോ അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്നെടുക്കുന്ന ഒഴുക്കുന്ന രക്തമോ അതിൽ നിന്നെടുക്കുന്ന മാംസമോ അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹ് അത് പ്രതീക്ഷിച്ചിരിക്കുന്നവനല്ല. മറിച്ച് നിങ്ങളത് നിർവഹിക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നടത്തുന്ന ഒരു ബലിയുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മൾ ഉരുവിനെയാണ് അറക്കുന്നത്. ആടാവട്ടെ, മാടാവട്ടെ, ഒട്ടകമാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ എന്തുമാവട്ടെ, നമ്മൾ അനുവദിക്കപ്പെട്ട ഏതൊരു ഉരുവിനെയാണ് അറുക്കുന്നതെങ്കിലും ആ അറുക്കാൻ വേണ്ടി വിസ്മി ചൊല്ലി തക്ബീർ ചൊല്ലി നമ്മൾ അറുക്കുന്ന ആ സന്ദർഭത്തിൽ നമ്മൾ അറുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഉരുവിൻ്റെ കൈ കഴുത്തിലാണ് കത്തിവെക്കുന്നതെങ്കിലും അതിലേറെ നമ്മൾ ബലി കൊടുക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ചിലപ്പോൾ ചില ചില പലപ്പോഴും ഒട്ടുമിക്ക ആളുകൾക്കും നേരിട്ട് അവനവൻ്റെ ഉരുവിൻ്റെ കഴുത്തിൽ കത്തിവെക്കാൻ അവസരമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇപ്പം സാമ്പത്തികമായിട്ട് ഷെയർ വിടുകയും ചെയ്യുന്നത്, അതിലൊരെണ്ണം പൂർണ്ണമായിട്ടും കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഹജ്ജിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ തന്നെയും ഒരു എമൗണ്ട് നമ്മൾ അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ അതിലും ഒരു ബലിയുണ്ട്. കാരണം നമ്മളെ മനസ്സിൽ നമ്മൾ നിയ്യത്താക്കുകയാണ്, എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ സമ്പത്ത് ഈ ബലികർമ്മത്തിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ഞാൻ ബലി കൊടുക്കുകയാണ്. പലപ്പോഴും അതിൽ കൂടെ നമ്മളിപ്പം ബലി കൊടുക്കാൻ ബലി അറക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ നഖെടുക്കുക, ആ ദുൽഹിജ്ജ ഒന്ന് മുതൽ നഖെടുക്കൂല, നമ്മളതുപോലെ തന്നെ താടിമുടികളൊക്കെ നമ്മൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കൂലേ. അങ്ങനെയുള്ള ആ സുന്നത്തുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തിൻ്റെ പേരില്ല? ഇതൊക്കെ അള്ള പറഞ്ഞാൽ ഞാൻ ചെയ്യും, അള്ള ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യൂല. ഇതെന്താ? എൻ്റെ ബലിയാണ്. ഇതെന്താ? എൻ്റെ ബലിയാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന ഒരുപാട് ബലികളുണ്ട്. അത്തരം ബലികളെല്ലാം ഒരു ഭാഗത്ത് നമ്മൾ നമ്മളുടെ പലതിനെയും ബലി കൊടുക്കുന്നതോടൊപ്പം മറു മറുഭാഗത്ത് നമ്മൾ മനുഷ്യത്വം കൂടെ കാണിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയമൊന്ന് ഉളുഹിയത്താക്കുക എന്നുള്ളതാണ്. നമ്മുടെ നമുക്കേറെ വാല്യൂ കൊടുക്കുന്ന നമ്മുടെ സമയം പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടപ്പോൾ നമ്മുടെ നമ്മുടെ ഭാര്യക്ക് അല്ലെങ്കിൽ ഇണ നമ്മുടെ ഇണക്ക് നമ്മൾ കുറച്ച് സമയം കൊടുക്കും. പലപ്പോഴും പുതിയ കാലത്ത് നമ്മൾ ഈ ഡൈവേഴ്സ് കേസുകളൊക്കെ വർദ്ധിക്കാൻ കാരണമാവണത് തന്നെ ഇണകൾ പരസ്പരം ഫേസ് ടു ഫേസ് സംസാരിക്കാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം മക്കൾക്കുള്ളതാണ്. മൂന്നാമത്തെ പ്രശ്നം അവരുടെ മാതാപിതാക്കളാണ്. നാലാമത്തെ പ്രശ്നം അവരുടെ ഇപ്പം നമ്മുടെ സൊസൈറ്റിയിലെ സമൂഹത്തിലെ ആളുകളാണ്. പലപ്പോഴും സമൂഹത്തിലെ പല ടൈപ്പ് ഓഫ് ആളുകളുമായി ഫേസ് ടു ഫേസ് സംസാരിക്കാത്ത പ്രശ്നമുണ്ട്. പലപ്പോഴും ഇങ്ങനെ നീറുന്ന പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന ആളുകൾക്ക് മുമ്പിൽ ഈ പറഞ്ഞ ആരുമാവട്ടെ അവർക്ക് മുന്നിൽ കേൾക്കാൻ വേണ്ടി സമയത്തെ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന സമയത്ത് ഒരേ സമയം നമ്മുടെ പ്രിയപ്പെട്ടതെന്ന് നമ്മൾ ഏറ്റവും വാല്യൂ കൊടുക്കുന്ന സമയത്തെ നമ്മൾ സാക്രിഫൈസ് ചെയ്യുക, ബലി കൊടുക്കുകയാണ്. അതേസമയം മറുഭാഗത്ത് നമ്മൾ മനുഷ്യത്വം കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ആരാ? മനുഷ്യനാണ്. മനുഷ്യനാകുമ്പോൾ എന്തുണ്ട്? എനിക്ക് മാനുഷികമായ മൂല്യങ്ങളുണ്ട്, ചുറ്റുമുള്ളവനോട് കടപ്പാടുണ്ട്, അവൻ്റെ വേദനകളെ ഞാൻ ഉൾക്കൊള്ളുകയും കാണുകയും അതിന് പരിഹാരം കാണാൻ എന്നാലാവത് ചെയ്യുകയും വേണം. അങ്ങനെ ഒരു മനുഷ്യത്വം ഒരേ സമയം ബലി കൊടുക്കുകയും മറുഭാഗത്ത് മനുഷ്യത്വം കാണിക്കുകയും. ഞാനതാ നേരത്തെ പറഞ്ഞത്, ഭക്തി ഒരേ സമയം ഭക്തിയുണ്ട്, അതേസമയം ബലിയുണ്ട്, അതേസമയം തന്നെ മനുഷ്യത്വം കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു ജീവിതത്തിൻ്റെ സമ്പന്നമായ സമഗ്രമായ സംക്ഷിപ്തമായ മൂല്യങ്ങളിലൂടെ നമ്മൾ ജീവിതത്തെ പാകപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും ഇപ്പറഞ്ഞ നമ്മുടെ ബലിപെരുന്നാൾ നമ്മുടെ ബലിയുടെയും ഭക്തിയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഉത്തമമായ മാതൃകകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ത്യാഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായി നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളതല്ല, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ആവശ്യമില്ലാത്ത പലതിനെയും ഉപേക്ഷിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. മനുഷ്യത്വം എന്ന് പറഞ്ഞാലോ, ആവശ്യക്കാരൻ അഗതിയാവാം, അനാഥയാവാം, അർഹതപ്പെട്ട ആരുമാവട്ടെ, അവൻ്റെ കണ്ണീർ തുടച്ച് അവൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് അവർക്ക് താങ്ങാവാൻ, അവരിലേക്ക് തന്നിലേക്ക് ചുരുങ്ങുന്നതിന് പകരം അവരിലേക്ക് നമ്മൾ നീട്ടുക നമ്മുടെ കരങ്ങൾ, അതിന് നമ്മൾ തയ്യാറാവുക. അതാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാനുള്ളൊരു അവസരം കൂടെ നമുക്കിതിലൂടെ ലഭിക്കുകയാണ്. അങ്ങനെ ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആ നിലക്ക് ജീവിതത്തിൽ ഏറ്റവും അർത്ഥപൂർണമായ ഒരു ജീവിതയാത്ര സമ്പന്നമായി പൂർത്തീകരിക്കാൻ ഈ വിശുദ്ധ ഹജ്ജിൻ്റെ സന്ദർഭങ്ങളടങ്ങുന്ന ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് കഴിയട്ടെ. അങ്ങനെ കഴിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വന്നുപോയ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമാന പാപങ്ങളും നാഥ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ നാഥ. നാഥ, ഞങ്ങളേറെ സങ്കടപ്പെടുന്ന കാര്യം, ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഇപ്പറഞ്ഞ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രബോധനത്തിന് അദ്ദേഹം സെറ്റിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ഫിലസ്തീനാണ്. ആ ഫിലസ്തീനിലാണ്, ആ പ്രിയപ്പെട്ട ഗസ അടങ്ങുന്ന പ്രദേശത്താണ് നരനായാട്ട് നടക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ മനുഷ്യമക്കൾ, മുസ്ലിങ്ങളായ ആളുകൾ, അവരെ വളരെ നിഷ്ഠൂരമായ രൂപത്തിൽ ഇസ്രായേൽ അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും അതിന് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പടച്ചവനെ, എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാത്തിനും പരിഹാരം കാണാൻ കഴിവുള്ള നാഥ, നീ ആ പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, മുസ്ലിം സഹോദരങ്ങൾക്ക് നാഥ, അവർക്ക് സമാധാനവും സുരക്ഷയും പ്രദാനം നൽകി അവരെ നീ ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആ നാടിന് സമാ സുരക്ഷിതത്വവും ആ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ആ പള്ളിക്ക് ബൈത്തുൽ മുഖദ്ദസിന് സംരക്ഷണവും നീ പ്രദാനം ചെയ്യണ നാഥ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വേദന അനുഭവിക്കുന്ന, അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന, ശാന്തി അനുഭവിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, സ്വസ്ഥതയുടെ, സ്വാരസ്യത്തിൻ്റെ തീരം നൽകി നീ അനുഗ്രഹിക്കണേ നാഥ. വിശുദ്ധ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതൃക, പ്രിയപ്പെട്ട ഹാജറ ബീവിയുടെ മാതൃക, പ്രിയപ്പെട്ട ഉന്നതനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതൃക, പ്രവാചകന്മാരുടെ മാതൃകകളെല്ലാം ജീവിതത്തിൽ പാലിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ നാഥ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.